ഇതൊരിക്കലും മാധ്യമപ്രവർത്തകരോട് പുറത്ത് പറയണമെന്ന് വിചാരിച്ച ഒരു കാര്യങ്ങളുമല്ല. ഇത് എന്നെക്കൊണ്ട് പാർട്ടി ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ പറയിപ്പിച്ചൊരു സംഭവമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ CPM-നകത്ത് നിൽക്കുകയും CPM-ന്റെ അകത്ത് ഒരു എളിയ പ്രവർത്തകനായി കടന്നു വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നത് സഖാവ് ജെ മേഴ്സിക്കുട്ടിയമ്മ സഖാവാണ് എന്നെ പാർട്ടിയിലോട്ട് കൊണ്ടുവരുന്നത്. പിന്നീട് പാർട്ടി ഏരിയ സെക്രട്ടറിയോടൊപ്പം അദ്ദേഹം പറയുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുകയും ഒരു മുഴുവൻ സമയ CPM-ന്റെ പ്രവർത്തകനായി നിൽക്കുകയും ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്ന് DYFIയുടെ ജില്ലാ കമ്മിറ്റി ഉൾപ്പെടെ ആയിട്ടുള്ളതും പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗവുമായിട്ടുള്ളതുമെല്ലാം. പക്ഷേ ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ ഇന്നിപ്പം പറയാൻ ആഗ്രഹിച്ചൊരു കാര്യം, ഞാൻ നിരവധി തവണ പാർട്ടി ഈ കമ്മിറ്റികളിൽ, പാർട്ടി ഏരിയ സെക്രട്ടറി അടക്കമുള്ള പാർട്ടി കമ്മിറ്റികളിൽ എനിക്ക് ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞപ്പോൾ അവിടെ നിന്നും ഉണ്ടായ തിക്ത അനുഭവം കൊണ്ടാണ് ഞാൻ മാനസികമായ ഒരു പിരിമുറുക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണുവാനുണ്ടായ സാഹചര്യമുണ്ടായത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി കുണ്ടറയിലെ ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്റെ പേര് അതിനകത്ത് വലിച്ചിടുകയും ആ വലിച്ചിട്ടതിന്റെ ഭാഗമായി party area secretary Kundara party ഓഫീസിൽ എന്നെ വിളിച്ചു വരുത്തുകയും ചെയ്തു. വിളിച്ചു വരുത്തി അദ്ദേഹവുമായി സംസാരിച്ചു. ഞാൻ അതിനകത്ത് യാതൊരുവിധ ഇടപെടലും നടത്തിയിട്ടില്ല എന്ന് ഞാൻ അദ്ദേഹത്തിന് മുന്നിൽ പറഞ്ഞപ്പോൾ താനാണ് ഇടപെട്ടിരിക്കുന്നത്, ഞങ്ങൾക്ക് ഏത് വിധേനയും അദ്ദേഹത്തെ സംരക്ഷിച്ചേ പറ്റത്തുള്ളൂ, താൻ കൂടുതൽ കളിച്ചു കഴിഞ്ഞാൽ കൊല്ലത്തെ ഗുണ്ടാ സെറ്റുകൾ തനിക്ക് അറിയാൻ പറ്റാത്തതാണ്, തന്നെ ശാരീരികമായി കൈകാര്യം ചെയ്യുമെന്ന് പാർട്ടി ഏരിയ സെക്രട്ടറി പറഞ്ഞു. അപ്പോൾ ഞാൻ പാർട്ടിക്ക് എതിരാണ്, കൊല്ലുമെന്നുള്ളൊരു തരത്തിലാണ് എന്റെ അടുത്ത് പറഞ്ഞത്. അപ്പം പാർട്ടിക്ക് മേളിലാണോ ഗുണ്ടകൾ? അത്തരത്തിൽ പറയാൻ വേണ്ടി ഒരു പാർട്ടി ഏരിയ സെക്രട്ടറി DYFIയുടെ ബ്ലോക്ക് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ടിരുന്ന് എന്റെ അടുത്ത് പറയുമ്പോൾ എന്താണ് എനിക്ക് നിന്ന് ഈ പാർട്ടിക്കകത്ത് നിന്ന് കിട്ടുന്ന നീതി? എന്ത് തരത്തിലുള്ള നീതിയാണ് കിട്ടുന്നത്? അതുപോലെ തന്നെ ഇത് പറയുമ്പോൾ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് 21-ാം വാർഡിൽ, കൊറ്റങ്കര പഞ്ചായത്തിൽ 21-ാം വാർഡിൽ പാർട്ടി സ്ഥാനാർത്ഥിയാക്കിയ വ്യക്തിയാണ് ഞാൻ, യുവജനം എന്നുള്ള രീതിയിൽ. പക്ഷേ എനിക്ക് എതിരെ നിന്ന സ്വതന്ത്രനും പാർട്ടി ഏരിയ സെക്രട്ടറിയും ചില മുതലാളിമാരും ചേർന്നുകൊണ്ട് എന്നെ അവിടെ പരാജയപ്പെടുത്തുകയുണ്ടായി. ആ പരാജയപ്പെടുത്തിയപ്പോഴും ഒരു നൂഴില വ്യത്യാസത്തിൽ എന്റെ പാർട്ടിയെ ഞാൻ തള്ളി പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ഞാൻ ആ പാർട്ടിക്കെതിരെയല്ല പറയുന്നത്. നാളെയും ഈ പാർട്ടിക്കകത്തേക്ക് കടന്നു വരുന്നവർ ഇത്തരത്തിൽ ഉള്ള ആളുകളാണ് ഈ പാർട്ടിയെ നയിക്കുന്നതെങ്കിൽ അവർക്കെല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു അനുഭവം ഇനി ആർക്കും, എനിക്ക് ഉണ്ടായ അനുഭവം മറ്റാർക്കും ഉണ്ടാകരുത്. അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഖാവ് ജെ മേഴ്സിക്കുട്ടിയമ്മ കേരളത്തിൽ കൊല്ലം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വികസനം നടന്നിട്ടുള്ള ഒരു മണ്ഡലമാണ് കുണ്ടറ മണ്ഡലം. ആ മണ്ഡലത്തിൽ എങ്ങനെയാണ് ആ സഖാവ് പരാജയപ്പെട്ടത് എന്നുള്ളത് പാർട്ടി സംസ്ഥാന കമ്മിറ്റിയൊക്കെ അന്വേഷണ കമ്മീഷനെ പ്രഖ്യാപിച്ച് അന്വേഷണമൊക്കെ നടത്തി. പക്ഷേ ആ അന്വേഷണം നടത്തിയിട്ട് എന്തുകൊണ്ടാണ് ആ സഖാവ് പരാജയപ്പെട്ടതെന്ന് കീഴ് കമ്മിറ്റിയിൽ അറിയിച്ചോ? എന്താണ് കാരണം? അത് കാരണം സ്ഥാനമോഹിയായി നിയമസഭയിലേക്ക് നിൽക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിച്ച വ്യക്തിയാണ് കുണ്ടറയിലെ ഏരിയ സെക്രട്ടറി. ആ ഏരിയ സെക്രട്ടറിക്കെതിരെ നമ്മൾ എന്തെങ്കിലും തരത്തിൽ പറഞ്ഞാൽ അദ്ദേഹം അവരെ കൈകാര്യം ചെയ്ത് മാറ്റും, ഇല്ല എങ്കിൽ അടുത്ത കമ്മിറ്റിയിൽ ഒഴിവാക്കും. അതിന് ഉദാഹരണമാണ് ഞാൻ.
ജോസൂട്ടി സഖാവിൻ്റെ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞുകൊണ്ട്, മറ്റ് പാലിയേറ്റീവ് പ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ എത്ര ആയിരം രൂപയാണ് ഇവർ ആ പാലിയേറ്റീവ് ഫൗണ്ടേഷന് വേണ്ടിയിട്ട് സ്വരൂപിച്ചിട്ടുള്ളത്. അതിൻ്റെ ഫണ്ടും ഏതെങ്കിലും സാധാരണക്കാരായിട്ടുള്ള ഏതെങ്കിലും ഒരു പാർട്ടി കുടുംബത്തിന് ആ ജോസൂട്ടി ഫൗണ്ടേഷൻ എന്നുള്ള തരത്തിലോട്ട് എന്തെങ്കിലും പങ്കുണ്ട്? അതെല്ലാം അദ്ദേഹത്തിൻ്റെ ലേബലാണ്, പാർട്ടി ഏരിയ സെക്രട്ടറി ലേബലിലോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പാലിയേറ്റീവിൻ്റെ പ്രവർത്തനം നമുക്കറിയാം, കുണ്ടറയിലും 13 ലോക്കൽ കമ്മിറ്റികളുണ്ട്. ഈ ലോക്കൽ കമ്മിറ്റികളിൽ 8ഓ 9ഓ ലോക്കൽ കമ്മിറ്റികളിൽ വണ്ടിയുണ്ട്. അതിൻ്റെ എല്ലാം പ്രവർത്തനം, സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തനങ്ങൾ എത്ര രീതിയിൽ നടക്കുന്നു, ഇതെല്ലാം ഒരു വ്യക്തിയിൽ മാത്രം കേന്ദ്രീകരിക്കുന്ന തരത്തിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് കുണ്ടറ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി. അദ്ദേഹം നടത്തിയിട്ടുള്ള വിദേശ യാത്രകൾ അന്വേഷിക്കണം. അദ്ദേഹം നടത്തിയിട്ടുള്ള ബിസിനസ് ഇടപാടുകൾ, അദ്ദേഹം കൊല്ലം ജില്ലയിലും കുണ്ടറയിലും മറ്റ് സമീപ ജില്ലകളിലും നടത്തിയിട്ടുള്ള ബിസിനസ് ഇടപാടുകൾ, വസ്തു സംബന്ധമായ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളെക്കുറിച്ച് ഗൗരവമായി അന്വേഷിക്കണം. അപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കാം, പാർട്ടി കമ്മിറ്റികൾ ഘടകങ്ങളിൽ അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റിക്ക് എല്ലാം പരാതി കൊടുക്കുമ്പോൾ ഉള്ള അനുഭവം, പാർട്ടി കമ്മിറ്റിയിൽ ഞാൻ പരാതി പറഞ്ഞപ്പോഴാണ് എന്നെ കൊല്ലുമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ പാർട്ടി കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി കൊടുക്കുമ്പോൾ സംസ്ഥാന കമ്മിറ്റി അന്വേഷിക്കുന്നത് ആരടുത്താണ്? ജില്ലാ കമ്മിറ്റി. ജില്ലാ കമ്മിറ്റി ഇദ്ദേഹത്തിൻ്റെ ചില നിയന്ത്രണത്തിലുള്ള ചില ആളുകളാണ് ഇവിടെ അന്വേഷിക്കാൻ വരുന്നത്. സാധാരണക്കാരായിട്ടുള്ള ഒരു പ്രവർത്തകനും നീതി കിട്ടാത്തൊരു ഭാഗമാണ്. കുണ്ടറയിൽ ഇനി ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥി വന്നാൽ തോൽക്കാൻ പാടില്ല. കുണ്ടറയിൽ CPIM നശിക്കാൻ പാടില്ല. ഇവിടെ നമുക്ക് സമീപകാലത്ത് നോക്കാം, ഈ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ഒരു മെല്ലപ്പോക്ക് സമീപനമാണ് ഈ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ കുണ്ടറയിൽ നടത്തിയിട്ടുള്ള പ്രചരണം. പുറമേ നോക്കുമ്പം പോസ്റ്ററുകളെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്, എല്ലാമുണ്ട്. എത്ര ബ്രാഞ്ച് കമ്മിറ്റിയിൽ അംഗങ്ങളില്ലാതെ നിർജീവമായി ഈ കുണ്ടറ മണ്ഡലത്തിൽ നടക്കുന്ന നമ്മൾ അന്വേഷിച്ചിട്ടുണ്ടോ? നമ്മൾ അന്വേഷിക്കണം. ഈ പാർട്ടി എന്തുകൊണ്ട് ഇത്തരത്തിൽ സമീപകാലങ്ങളിൽ ഈ പാർട്ടി എന്തുകൊണ്ട് പിന്നോട്ട് പോയിട്ടുള്ളതെന്നുള്ളത് എല്ലാം അന്വേഷിക്കണം. ആ അന്വേഷിക്കണമെങ്കിൽ ഇത്തരത്തിൽ അധികാരത്തിൻ്റെ ദീർഘവീക്ഷണത്തോടെ അധികാരത്തിന് മാത്രം കടിഞ്ഞുകൂടി നിൽക്കുന്ന ഇവരെ പോലുള്ളവരെ മാറ്റി നിർത്തിക്കൊണ്ട് പുതുതായിട്ട് ഈ പാർട്ടിയെ സംരക്ഷിക്കുന്ന തരത്തിലും പാവപ്പെട്ടവന് നീതി കിട്ടുന്ന തരത്തിലുമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലകൊള്ളേണ്ടത്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു എളിയ പ്രവർത്തകനായി എന്നും ഞാൻ കാണും. എനിക്ക് പേടിയാണ്, പുറത്തോട്ട് ഇറങ്ങുവാൻ ഭയമാണ്. കാര്യം ഏതെല്ലാം തരത്തിൽ എന്നെ ആക്രമിക്കുമെന്ന് പറയാം. പല തരത്തിലുള്ള ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്നെ കൊല്ലുമെന്നും പലതരത്തിലുള്ള ഭീഷണികളും പലരും പറയുന്നുണ്ട്. കാര്യം പേടിയാണ്. ഞാൻ കമ്മിറ്റിയിൽ പറഞ്ഞപ്പോൾ പോലും എൻ്റെ അടുത്ത് ഈ തരത്തിലുള്ള കാര്യങ്ങളാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് ഭയമാണ്. എനിക്ക് നീതി ലഭിക്കണം. എനിക്ക് നീതി ലഭിച്ചാൽ പോരാ, ഈ പാർട്ടിയെ സ്നേഹിക്കുന്ന നിരവധിയായ രക്തസാക്ഷിയായിട്ടുള്ള കുടുംബങ്ങളുണ്ട്, നിരവധി പേര് കേസിൽ പ്രതിയായിട്ടുള്ളവരുണ്ട്, നിരവധി പേര് ഇതിൻ്റെ പുറവിൽ രാവിലും മഴയത്തുമെല്ലാം ഒന്നും ആഗ്രഹിക്കാതെ ഈ പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളുന്ന നിരവധിയായ സഖാക്കളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്.
ഈ മേഴ്സിക്കുട്ടിയമ്മയെ വേണ്ടി ഏരിയ സെക്രട്ടറി പ്രവർത്തിച്ചിട്ടുണ്ടോ?
തീർച്ചയായും സഖാവ് ജെ മേഴ്സിക്കുട്ടിയമ്മയെ പ്രവർത്തിക്കുന്നതുമായിട്ട് തോൽപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് പറയുമ്പോൾ എനിക്ക് വളരെ ചിരി വരുന്നൊരു സംഭവമുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും. അദ്ദേഹം ചില ചാനലുകാരെയൊക്കെ വിളിച്ച് നേരത്തെ പറയും, സംസ്ഥാന കമ്മിറ്റി കൂടുവാണെങ്കിൽ അത് എൻ്റെയും കൂടെ പേരൊന്ന് സ്ട്രോൾ ചെയ്യണേന്ന് പറയും. ആ തരത്തിലോട്ടുള്ള ബുദ്ധി കേന്ദ്രമായിട്ടാണ് അദ്ദേഹം മാറിയിട്ടുള്ളത്. അതുപോലെ തന്നെ എലക്ഷൻ നടക്കുന്നതിന് 3 ദിവസം മുമ്പ് ചില മുതലാളിമാരുടെ ഫോണുകളിൽ നിന്നുകൊണ്ട് അദ്ദേഹം കേരളപുരത്തെയും സമീപ പ്രദേശത്തെയും കുണ്ടറ മണ്ഡലത്തിലെ സമീപ പ്രദേശത്തെയും ആളുകളെ വിളിച്ച് അദ്ദേഹം സ്വാധീനിച്ചിട്ടുണ്ട്. അവരെൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ കയ്യിലിരിപ്പുണ്ട്, തെളിവായിട്ട് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അവർ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ അന്വേഷിക്കണം. ഈ പാർട്ടി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും വർഗീയ ശക്തികളുടെ കയ്യിലോട്ട് ഈ പാർട്ടിയെ കൊണ്ടുപോകും. അത് അത്തരത്തിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. നിരവധിയായ പേരുടെ ത്യാഗോജ്വലമായ പോരാട്ടത്തിൻ്റെ ഭാഗമാണ് ഇന്നീ കെട്ടിപ്പടുത്തേക്കുന്ന പാർട്ടി.
ഈ ആദ്യം ഒരു കേസിൻ്റെ കാര്യം പറഞ്ഞില്ല, അത് ഏത് കേസുമായിട്ട് ബന്ധപ്പെട്ടാണ്?
അല്ല, കുണ്ടറയിലെ കേസുണ്ടല്ലോ, അപ്പോൾ ഞാനത് പറയേണ്ട കാര്യമില്ല. അത് നിലവിൽ ഇപ്പം കോടതിയുമായിട്ട് കിടക്കുവാണ്. കുണ്ടറയിലെ ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഉടലെടുത്തത്.
എന്ത് തരത്തിലുള്ള കേസാണ്?
അത് കുണ്ടറയിലെ ഒരു പോസ്കോ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
അത് ഈ പോക്സോ കേസ് പ്രതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏരിയ സെക്രട്ടറി
പ്രതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏരിയ സെക്രട്ടറി അതിനകത്ത് ഇടപെട്ടിട്ടുണ്ടോ എന്നുള്ളത്, ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ അതിനകത്ത് നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ അദ്ദേഹം വിളിക്കുന്നത്. അപ്പം ഞാൻ അതിനകത്ത് നിൽക്കുന്നില്ല എന്നും ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരുവിധ ഇടപെടലും നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴും അദ്ദേഹം പറയുന്നത് ഞാനാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്നുള്ളതാണ്. ബാക്കിയൊക്കെ അന്വേഷിക്കേണ്ടുള്ളത് നിങ്ങൾക്ക് അന്വേഷിക്കാം, നിങ്ങളുമായിട്ടുള്ള വഴിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്.
ഈ മേഴ്സിക്കുട്ടിയമ്മയെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവർ ഈ വിളിച്ചു എന്ന് പറയുന്ന ആൾക്കാർ ഏതെങ്കിലും മറ്റ് പാർട്ടിക്കാരാണോ, അങ്ങനെ എന്തെങ്കിലും?
മുൻ ലീഗിൻ്റെ പ്രവർത്തകരുണ്ട്, ഇടതുപക്ഷത്തിന് അനുഭാവികളായിട്ടുള്ളവരുണ്ട്, SDPIയുടെ മുൻ നേതാക്കന്മാരുണ്ട്. ഇവരെല്ലാവരും ഇവർക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇത് വിളിച്ചത് ഒരു മുതലാളിയുടെ ഫോണിൽ നിന്നാണ് വിളിച്ചത്, ഒരു ബിസിനസ് മുതലാളിയുടെ ഫോണിൽ നിന്നാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ട് സ്വാധീനിക്കാൻ പറ്റുന്നവരെയാണ് പുള്ളി വിളിച്ച് ഫോണിൽ വിളിച്ച് സംസാരിച്ചിട്ടുള്ളത്. ആ സംസാരിക്കുന്നത് എനിക്ക് തോന്നുന്നൊരു വൈകിട്ട് 7 മണിക്ക് ശേഷമാണ് ഇത് സംസാരിച്ചിട്ടുള്ളതും. അദ്ദേഹം വളരെ വിഷമത്തിൽ എനിക്ക് കിട്ടേണ്ട സീറ്റായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് സംസാരിച്ചത്. ഇപ്പം അദ്ദേഹം സമ്മതിക്കുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല.